Reporter big impact. Thiruvananthapuram മുട്ടത്തറയിൽ തനിച്ച് താമസിക്കുന്ന വയോധികയുടെ വീടിന് മുകളിൽ വീണ മരങ്ങൾ മുറിച്ചുമാറ്റി. റിപ്പോർട്ടർ വാർത്തയ്ക്ക് പിന്നാലെയാണ് ഫയർഫോഴ്സിന്റെ ഇടപെടൽ. മുട്ടത്തറ സ്വദേശി ശ്യാമളയുടെ വീട്ടിൽ 8 ദിവസം മുൻപാണ് 5 മരങ്ങൾ കടപുഴകി വീണത്.
വെള്ളിയാഴ്ചയാണ് ശ്യാമളയുടെ വീടിന് മുകളിലേക്ക് 5 മരങ്ങൾ കടപുഴകിയത്. അത്ഭുതകരമായി രക്ഷപ്പെട്ട ശ്യാമള കൗൺസിലറിനെയും മറ്റുദ്യോഗസ്ഥരെയും വിവരമറിയിച്ച് 8 ദിവസമായിട്ടും നടപടിയുണ്ടായില്ല.
ഫയർഫോഴ്സുകാർ പിന്നെ ആണ് ആരെങ്കിലും കൂടെ ഉണ്ടെങ്കിൽ അവർ മുറിച്ച് ഇങ്ങോട്ട് മാറ്റാമെന്ന് പറഞ്ഞു. പക്ഷേ കൗൺസിലർ എന്തോ പറഞ്ഞു, വേണ്ട, അവരുടെ സ്വന്തം പുരയിടമാണ്, അവർ തന്നെ ചെയ്യണം, അവരുടെ സ്വന്തക്കാരവരുണ്ട്, അവർ തന്നെ ചെയ്യണം.
ശ്യാമളയ്ക്ക് മുഴുവൻ സഹായവും നൽകിയതായി കൗൺസിലർ.
കൗൺസിലർ എന്നുള്ള ഉത്തരവാദിത്തം ബന്ധപ്പെട്ട ഉദ്യോഗസ്ഥന്മാരെ വിളിച്ച് അറിയിച്ച് നഗരസഭയിലെ ആളിനെ കൊണ്ട് കാണിച്ചു, വില്ലേജ് ഓഫീസറെ വിളിച്ച് സംസാരിച്ചു, ഇവരെ കൊണ്ട് പരാതി കൊടുപ്പിച്ചു. ഇതെല്ലാം ഞാൻ എന്നെക്കൊണ്ട് കഴിയുന്നതൊക്കെ ഞാൻ ചെയ്തു.
വയോധികയുടെ ദുരവസ്ഥ റിപ്പോർട്ടർ പുറത്തുവിട്ടതിന് പിന്നാലെ മരം മുറിക്കാൻ ആദ്യമെത്തിയത് യൂത്ത് കോൺഗ്രസ് പ്രവർത്തകർ. പിന്നീട് വിവിധയിടങ്ങളിൽ നിന്ന് സഹായമെത്തി. ഫയർഫോഴ്സ് എത്തി മരങ്ങൾ പൂർണ്ണമായും മുറിച്ചു നീക്കി. ഏതു നിമിഷവും നിലംപൊത്താവുന്ന വീട്ടിൽ ഭയത്തോടെ കഴിഞ്ഞിരുന്ന ശ്യാമളയ്ക്ക് പറയാനുള്ളത് ഇതാണ്.
നിങ്ങൾ വന്നില്ലായിരുന്നെങ്കിൽ എന്ത് ചെയ്യുമായിരുന്നു? ഭയങ്കര വളരെ വളരെ ആയിരം ആയിരം ഒന്നുമല്ല, എൻ്റെ ജീവിതകാലം മുഴുക്കെ നിങ്ങൾക്ക് നന്ദി പറഞ്ഞാലും അറിയാകത്തില്ല. അത്രത്തോളം നിങ്ങളെന്നെ ഇപ്പോൾ സമാധാനപ്പെടുത്തി സന്തോഷിപ്പിക്കുകയും ചെയ്തു.
റിപ്പോർട്ടർ, തിരുവനന്തപുരം.